പഴുത്ത മാങ്ങ തേടിയുള്ള യാത്രയിലാണ്. കിട്ടുമോ എന്ന് നോക്കാം. സാധ്യത കുറവാത്തൊന്നും പഴുത്തിട്ടില്ല. കളർ കണ്ട പഴുത്ത പോലെ ഉണ്ട്, പക്ഷെ പഴുത്തിട്ടില്ല. No no, never never. ഏതെങ്കിലും ഒന്ന് പഴുത്ത് കിട്ടുകയാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് തിന്ന് കാണിക്കായിരുന്നു. ഒറ്റ എന്തെങ്കിലും കിട്ടിയാൽ പഴുത്തില്ല. കണ്ടു കഴിഞ്ഞാൽ പഴുത്തു കരുതും, അത് പഴുത്തിട്ടില്ല. ഒരെണ്ണം ഒരെണ്ണം തരുമോ മാവേ? അയ്യോ അയ്യോ, ഒരെണ്ണം പോലില്ലേ? പഴുത്തിട്ടില്ല. ഓ, അവന്റെ കളറ് കണ്ടു കഴിഞ്ഞവൻ പഴുത്ത് നിൽക്കണ പോലെയാണ്. ആ രസമുണ്ട് തോന്നുന്നു കേട്ടോ. ഇതെല്ലാം പഴുത്തിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക് കണ്ടിട്ട്. ആ പഴുത്തിട്ടുണ്ട്. ഹേ, കണ്ടോ എന്തൊരു സുന്ദരനാ നോക്ക്. അതൊക്കെ പൊട്ടിക്കേട്ടാ. അടങ്കയ്യാളെ സൂപ്പർ സൂപ്പർടാ. എന്റെ പൊന്നെ, എന്തൊരു ഭംഗിയില്ലേ. ശരിയാക്കാട്ടാ. ടിൻടിടീ. നുണയരുത് പ്ലീസ്, നുണയാണ്ടിരിക്കണം. ഓക്കെ, നുണഞ്ഞ് എന്റെ വയറ് നാശാക്കരുത്. നിങ്ങൾക്ക് വെറുതെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു രസത്തിന് ഞാൻ ചെയ്യുന്നതാണ്, സീരിയസ് ആയിട്ട് എടുക്കരുത് കേട്ടോ. നോണയല്ലടോ. ഓ, എന്താ ടേസ്റ്റ്.
ഇത്ര ഉള്ളൂ ഇതിന്റെത്. സാധാരണ അണ്ടിയോടെ എടുക്കുമ്പോൾ പുളിയാറിന്ന് പറയും, പക്ഷെ ഇത് നല്ല മധുര. ഇതിൻ്റെ കൂടെ തുണക്കി നോക്കിയേ. ഹണ്ടിങ് തുടങ്ങാം. ഇനിയിപ്പോൾ മരത്തുമുണ്ടോ? പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. വെയിലിൻ്റെ ചൂട് കാരണേ വാടിപ്പോയി. കണ്ടോ, കണ്ടാ പഴുത്താണ് ഇത്, പക്ഷെ വാടിയതാ. ഇവനെ കണ്ടിട്ടൊരു ലക്ഷണമുണ്ട്, പഴുത്തിട്ടുണ്ട്, പക്ഷെ ആവുന്നേ ഉള്ളൂ. 2 ദിവസം കൂടി കഴിഞ്ഞാൽ പഴുക്കുള്ളൂ. ആ കിടക്കണ ഒരുത്തൻ ഇവിടെ ഇല്ല, അവനും ആയിട്ടില്ല. ഇനി നമുക്ക് അടുത്ത് നോക്കാം. എവിടെ നിന്ന് കിട്ടും ഒരു മാങ്ങ? ഒരു വലിയ മാങ്ങ ഒന്ന് കിട്ടിയപ്പോൾ ഇന്നത്തെ വയറ് നിറഞ്ഞ്. ഇനിയിപ്പോൾ രാത്രി നോക്കിയാൽ മതി ഫുഡ്. നോക്കാം, കാത്തിരിക്കുക. ഏത് നിമിഷവും നമ്മുടെ മുമ്പിലൊരു കുഞ്ഞു ചാടി പുറപ്പെടും. നോക്കാം. അവൻ്റെ കണ്ടു കഴിഞ്ഞാൽ പഴുത്താന്ന് വിചാരിക്കും, പക്ഷെ നടക്കൂല, പഴുത്തില്ല. ഉണ്ടോ, അവനൊക്കെ നല്ല മൂത്തിട്ടുണ്ട്, പക്ഷെ ആവണുള്ളൂ. ഒരു മാങ്ങ ചാടി കിടക്കണ്ട, പച്ച കണ്ടാ, ആര് പൊട്ടിച്ചിട്ടാന്നറിയില്ല. ഇതിലുള്ളൊരു മാങ്ങ പഴുത്ത പോലെ തോന്നുന്നില്ല. ഈ മാങ്ങയുടെയൊക്കെ വലിപ്പം കണ്ടോ നിങ്ങൾ? നല്ല ടേസ്റ്റ് കേട്ടോ ഈ മാങ്ങ. ഈ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിൻ്റെ ചുവട്ടിൽ കിടക്കണ പഴുത്ത് വന്ന് എൻ്റെ അമ്മോ, ഇത് കണ്ട ഇത്ര വലിപ്പമുള്ള ഈശ്വരാ എൻ്റെ പൊന്നെ. ഇത് കണ്ടോ ഇതിൻ്റെ വലിപ്പം നോക്ക്, അതിൻ്റെ ചുവട്ടിൽ കിടക്കണ.
ഇങ്ങനെ തലതും കിട്ടും കേട്ടോ. ഇപ്പം ഇത് 1 കിലോ ഉണ്ടാവും. ഇവിടെ നോക്ക്. ഇത് കനം കൊണ്ട് ചാടി പോണതാണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇതിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ മാങ്ങയുടെ? കണ്ടോ, 1 കിലോ ഉണ്ട് ഇത്. എന്നാ നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ എത്ര വലിപ്പം എന്നറിയോ? കണ്ടോ, ഇത് കനം താങ്ങാതെ ചാടുന്നതാണ്. പക്ഷെ പഴുത്തിട്ടൊക്കെ ഉണ്ട്. നമുക്കവിടെ പോയിട്ട് മുറിച്ച് കഴിക്കാം. അപ്പോളേ ഇങ്ങനെ തിന്നാൻ കഴിയില്ല, വലിയ മാങ്ങയല്ലേ. നോക്കാം, നമ്മുടെ വായ്ക്ക് ചെറുത് എവിടെയെങ്കിലും ഒന്ന് നമുക്ക് ദൈവം വെച്ചിട്ടുണ്ടാവും. ഇവിടെ മൂവാണ്ടനുണ്ട്. മൂവാണ്ടൻ പഴുത്ത് തിന്നാൻ നല്ല രസമാട്ടോ. ആദ്യം നമുക്ക് വീഡിയോ ഇട്ട് കാണിച്ചിരുന്നില്ലേ മൂവാണ്ടൻ, നല്ല രസമാണ് ആ മാങ്ങ തിന്നാൻ. ഇത് മൂവാണ്ടനല്ല, ഇവ മൂവാണ്ടനാണ്. ഇത് മാങ്ങ ഉണ്ടെങ്കിൽ പഴുത്തിട്ടുണ്ടാവും. പക്ഷെ ഒക്കെ പറിച്ചു പോയി. അതൊക്കെ ഇഷ്ടംപോലെ പഴുത്തത് വന്ന് കിട്ടിയായിരുന്നു. ഒക്കെ പറിച്ച് ബിസിനസ്സായി. ഇത് കൊണ്ടു നടക്കാന്ന് പറഞ്ഞാലേ റിസ്ക്കാണ്. എത്ര വെയിറ്റാ. കണ്ടോ, ഈ മാങ്ങ നല്ല ടേസ്റ്റുള്ള മാങ്ങ, പക്ഷെ പഴുത്തിട്ടില്ല. കണ്ടോ അതിൻ്റെ ലുക്ക് കണ്ടില്ലേ? കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ഇത് പഴുത്തിട്ടില്ല കേട്ടോ. പഴുത്ത പോലെ തോന്നും, പഴുത്തിട്ടില്ല. പക്ഷെ മൂവാണ്ടനാണെങ്കിൽ ഇപ്പോൾ പഴുത്തിട്ടുണ്ടാവും. മൂവാണ്ട മാങ്ങ ആണെങ്കിൽ നല്ല രസമാണ് തിന്നാൻ. മരത്തുമ്പോൾ കുറേ പഴുത്ത് ചാടി കിടക്കുന്നുണ്ടായിരുന്നു. ഓ, എൻ്റെ മകളിലുണ്ട്. ഉണ്ടോ, കായ ഏകദേശം മൂത്തു, പശ പൊട്ടി. എന്താ അവിടെ ഒരു മാങ്ങ ചാടി കിടപ്പുണ്ട്, അത് നല്ലതാണാവോ? ആ, അവിടെ നിന്ന് പഴുത്തും കിടപ്പുണ്ട്. പക്ഷെ എൻ്റെ കളറ് കണ്ടിട്ട് എനിക്ക് എത്ര കണ്ട് സുഖം തോന്നുന്നില്ല. ചെറുതെന്ന് പറഞ്ഞാൽ ചെറുതൊക്കെ ചാടി പോകാണ്ട് അത് പഴുത്ത് ചാടുകയാണോ ഇനി? ഉണ്ടോ, പഴുത്ത് തന്നെയാണ്. നോക്കട്ടെ, എൻ്റെ പൊന്ന്. കണ്ടോ, ഇളം പഴുപ്പായിട്ടുണ്ട്. ചൂട് കാരണം ചാടി പോകണം ആവശ്യമുണ്ട്. ഒരുത്തൻ കണ്ടോ ഇവിടെ നിൽക്കണം. കണ്ടോ, തൊടുമ്പത്തേനും കയ്യിലോട്ട് പോന്നു. എനിക്ക് തോന്നുന്നു ഈ ചൂട് കാരണേ ഞെട്ടി വിടുകയാണ് ആവശ്യമുണ്ട്. കണ്ടോ, വേറെ പഴുത്തുണ്ട്, പക്ഷേ അല്പം വെച്ചില്ല, ചെറുതാ. ഇനി വളരെ കുറച്ചേ ഉള്ളൂ. അതിപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ പറിക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് ഇതുപോലെ ഒരു ചാൻസൊക്കെ കിട്ടുക. അപ്പോൾ പോയി പറിച്ചു തിന്നും. പഴുത്തത് പറിക്കാറുള്ളൂ കേട്ടോ, പച്ച എടുക്കാറില്ല. പച്ച എടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, അത് കച്ചവടത്തിനുള്ളതല്ലേ. പഴുത്തത് ഇവരെടുക്കില്ല. പഴുത്തത് എടുത്തു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല, നശിച്ചു പോകും. മറ്റു മാങ്ങ പോലും നശിക്കും. അതുകൊണ്ട് അത് അവരെ എറിയുക ചെയ്യുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആർക്കും ദ്രോഹമില്ലാതെ പഴുത്തത് മാത്രം പോയി പറിച്ചെടുക്കും. അല്ലെങ്കിൽ ഇതുപോലെ ചാടിയതൊക്കെ ഉണ്ടെങ്കിൽ എടുക്കും. നമ്മളൊരാളെ കഷ്ടപ്പാട് നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ലല്ലോ, അത്രേ ഉള്ളൂ. ഞാനത് വെട്ടണം കൂടി കാണിച്ചു തരാട്ടാ. ഇത് നമ്മളാ നിലത്തുനിന്ന് കിട്ടിയില്ലേ ആ മാങ്ങയാണ് കണ്ടാ. തേൻ മാതിരി. ഓ. അപ്പോൾ ഓക്കെ, ബായ്.